നേന്ത്രപ്പഴം സേവനാഴിയിലൊന്നിട്ട് നോക്കൂ. രാവിലെയോ വൈകുന്നേരങ്ങളിലോ വയറ് നിറച്ച് കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പലഹാരമാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോണത്. സിമ്പിളാണ്, നല്ല ടേസ്റ്റാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതാ നല്ല രണ്ട് പഴുത്ത നേന്ത്രപ്പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് പഴം വെച്ച് അത്യാവശ്യം നമുക്കൊരു മൂന്നോ നാലോ പേർക്ക്, ഇത് അത്യാവശ്യം വലിയ നേന്ത്രപ്പഴം കേട്ടോ, പേർക്ക് കഴിക്കാനായിട്ടുണ്ടാവും. പിന്നെ ഈ ഒരു കടി നമ്മൾ ഉണ്ടാക്കുന്ന ടൈമിൽ നമുക്ക് ഒരു കറിയുടെ ആവശ്യമില്ലാതെ തന്നെ ഇത് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഓരോന്നും ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് പുഴുങ്ങിയെടുക്കണം. പുഴുങ്ങിയെടുക്കുമെന്ന് പറഞ്ഞാൽ ഞാനിവിടെ സ്റ്റീം ചെയ്തിട്ടാണ് കേട്ടോ ഇതൊന്ന് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അല്പം വെള്ളമൊക്കെ എടുത്തിട്ട് ഇഡലിത്തട്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഓരോ പഴത്തിൻ്റെ കഷ്ണങ്ങളും അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് തന്നെ വെന്ത് വരട്ടെ. ഒരുപാട് വെള്ളത്തിൽ പഴം ഒരിക്കലും പുഴുങ്ങിയെടുക്കരുത്. അപ്പോൾ അതിൻ്റെ പോഷക ഗുണങ്ങളൊക്കെ ആ ഒരു വെള്ളത്തിലൂടെ ഒലിച്ചു പോവും. അപ്പോൾ ഇതുപോലെ സ്റ്റീം ചെയ്തിട്ടെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ കുഞ്ഞു മക്കൾക്ക് കൊടുക്കാനാണെങ്കിലും ഇതുപോലെ ഒന്ന് ആവിയിൽ വേവിച്ചിട്ടെടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. പഴമൊക്കെ ഞാനിതാ വേറൊരു പ്ലേറ്റിലോട്ടൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിനിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ഇളക്കി മാറ്റണം. നല്ല പഴുത്ത പഴം വെച്ചിട്ടും നമുക്ക് ഇതുപോലെ റെസിപ്പി റെഡിയാക്കാം കേട്ടോ. എടുക്കുന്ന ടൈമിൽ നല്ല പഴുത്ത പഴം നോക്കിയിട്ട് തന്നെ എടുക്കുക. തൊലി മുഴുവനായിട്ട് ഞാനിത് അവിടെ കളഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മിക്സിൻ്റെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം. ഈ ഒരു ടൈമിലൊക്കെ പഴം ചെറിയൊരു ചൂടൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ചൂടോട് കൂടിയിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ചൂടാറാനുള്ള സമയമില്ല, കട്ട് ചെയ്യണമെന്നില്ല, അതുപോലെ തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. ഈ റെസിപ്പി ആരെങ്കിലും ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. രാവിലെയൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇപ്പം നമ്മളിതിന് കറികളൊന്നും ഉണ്ടാക്കുന്നില്ല, ചെറിയൊരു മധുരത്തോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു പലഹാരം റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നേന്ത്രപ്പഴത്തിൽ മധുരമുണ്ട്. മധുരം പോരാ എന്നുണ്ടെങ്കിൽ ഞാൻ ചേർത്ത പോലെ രണ്ട് ടീസ്പൂൺ പഞ്ചസാര ചേർക്കുക. ആവശ്യമുള്ളവർക്ക് അതിൽ കൂടുതൽ ചേർക്കാം കേട്ടോ. രണ്ട് ടീസ്പൂൺ മതിയാവും. ബാക്കി പഴത്തിൽ മധുരം അത്യാവശ്യം ഉണ്ടല്ലോ. പിന്നെ നമുക്ക് കുറച്ച് ഏലക്കയുടെ പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല ഫൈനായിട്ട് അടിച്ചെടുക്കുക. ഒട്ടും വെള്ളം ചേർക്കരുത് കേട്ടോ. വെള്ളം ചേർക്കാതെ തന്നെ നമുക്കിത് വേണ്ടത്. കണ്ടല്ലോ, ഇതാ വെള്ളം ചേർക്കാതെ തന്നെ അടിഞ്ഞ് കിട്ടിക്കോളും. നന്നായിട്ട് വെന്ത് വന്നിട്ടുള്ള പഴമാണല്ലോ. അപ്പോൾ സിമ്പിളായിട്ട് തന്നെ അത് ഇതുപോലെ ഇതാ ഒരു പേസ്റ്റ് ആക്കിയിട്ട് നമുക്ക് അടിഞ്ഞ് കിട്ടും. ഇപ്പോൾ മിക്സിൻ്റെ ജാറിലൊക്കെ ഉള്ളത് ഒരു സ്പൂണയോ സ്പൂണോ സ്പാച്ചിലൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് എടുക്കുക കേട്ടോ. നിങ്ങൾ ഒട്ടും ഇതിലോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. ജാറ് കഴുകി ഒഴിക്കുക അങ്ങനെയുള്ള പരിപാടി നമ്മൾ വീട്ടമ്മമാർക്കൊക്കെ ഉള്ള പരിപാടിയാണ്. പക്ഷെ അങ്ങനെ ഇതിൽ ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മളിതിൽ ചേർക്കാനായിട്ട് പോകുന്നത് അരിപ്പൊടിയാണ്. അപ്പോൾ അരിപ്പൊടിയൊക്കെ നല്ല രീതിയിൽ തന്നെ കിട്ടണമെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ഈ ഒരു പലഹാരത്തിൻ്റെ ടേസ്റ്റ് ഒക്കെ നമുക്ക് നല്ല രീതിയിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒട്ടും ചേർക്കാതെ തന്നെ ഇത് റെഡിയാക്കണം. അപ്പോൾ ഇനി നമ്മൾ ഞാനിവിടെ ഇരുന്നൂറ്റി അൻപത് എം എൽ എയുടെ കപ്പിൽ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടി മുക്കാലോളം ഞാനിത് അതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് നേരത്തെ ചേർത്തു. അപ്പോൾ അതാ ഉപ്പ് നമ്മൾ മധുരമാണല്ലോ, അപ്പോൾ ആ ഒരു മധുരം ബാലൻസ് ചെയ്യാൻ മാത്രം ഇച്ചിരി ഉപ്പിട്ട് കൊടുത്താൽ മതി.
പൊടി ഒരിക്കലും ഒന്നായിട്ട് കൂടുതലായിട്ട് ഒപ്പം ഇട്ട് കൊടുക്കരുത്. കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് വേണം നമ്മളിത് റെഡിയാക്കാനായിട്ട്. അപ്പോൾ അതാ ഈ ഒരു ടൈമിൽ ഞാൻ മുഴുവൻ മാവ് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യിലിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കുന്ന രീതിക്ക് തന്നെ കിട്ടണം കേട്ടോ. ആ ഒരു സമയം വരെ അരിപ്പൊടി ഇട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ വെള്ളം ചേർക്കുകയാണെങ്കിൽ ഒരു എത്ര അരിപ്പൊടി ഇട്ടാലും തികയാത്തൊരവസ്ഥ വരും. അപ്പോൾ നിങ്ങളാരും വെള്ളം ചേർക്കല്ലേ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്കൊക്കെ ഒന്ന് തരീ കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് കുഴക്കുന്ന രൂപത്തിലായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് രണ്ട് പഴത്തിലോട്ട് ഇരുന്നൂറ്റി അൻപത് എം എൽ എയുടെ ഒരു കപ്പിൽ ഒരു കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ ഞാനെടുത്തിട്ട്. പുട്ടിൻ്റെ പൊടിയൊന്നും പറ്റില്ല, നമ്മൾ അരിപ്പൊടി തന്നെ നോക്കിയെടുക്കുക. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുക. നല്ല സ്മൂത്തി ആയിട്ടുള്ളൊരു മാവാണ് കേട്ടോ ഇത്. നമ്മളിങ്ങനെ കുഴക്കുന്ന സമയത്ത് തന്നെ നമുക്കത് അറിയാനായിട്ട് പറ്റും. നല്ല സോഫ്റ്റ് മാവാണ്. അപ്പോൾ ഇനി നമ്മളിതിലോട്ട് താല്പര്യമുള്ളവർക്ക് ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുക. നെയ്യാകുമ്പോൾ മക്കളെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല സ്മെല്ലാണ്, നല്ല സോഫ്റ്റാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ ഒരു നെയ്യ് ചേർത്ത് കൊടുക്കുക, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യുക. അതുപോലെ തന്നെ പഞ്ചസാര ഷുഗർ പേഷ്യൻസ് ആണെങ്കിൽ ആ ഒരു പഴത്തിലുള്ള പഞ്ചസാര മതിയാകും. അത്യാവശ്യം മധുരം പഴ നല്ല മധുരമുള്ള പഴം ഉണ്ടാവുമല്ലോ, അങ്ങനെ നോക്കിയെടുത്താൽ മതി. അങ്ങനെയുള്ള ആൾക്കാർക്ക് നെയ്യും അതുപോലെ തന്നെ ഷുഗറൊക്കെ ഒഴിവാക്കിയിട്ട് ദാ ഇതുപോലെ നല്ല സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലെങ്കിൽ നമ്മുടെ മാവ് നല്ല സോഫ്റ്റാണ്. കണ്ടല്ലോ, കയ്യിൽ വെച്ചിട്ട് അമർത്തിയെടുക്കുമ്പോൾ കയ്യിൽ ഒട്ടിപ്പിടിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. നല്ല സോഫ്റ്റായി മാവായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെയാണ് നമുക്ക് വേണ്ടത്. കാണുമ്പോൾ തന്നെ നമുക്കറിയാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ അരിപ്പൊടിയൊക്കെ ആ ഒരു കണക്കിന് തന്നെ എടുക്കാൻ നോക്കാം കേട്ടോ. ഇനി നമ്മൾ ഇതുണ്ടാക്കാനായിട്ട് പോകുന്നത് സേവനാഴിയിലാണ് വെച്ചിട്ടാണ്. അപ്പോൾ ഞാനിത് അതിൻ്റെ ഉൾഭാഗത്തായിട്ട് കുറച്ച് ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഓയിലോ നെയ്യോ വെളിച്ചെണ്ണയോ എന്തെങ്കിലുമൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏറ്റവും നേർത്ത ഈ ഒരു ചില്ല് വേണം കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ നമ്മുടെ പലഹാരം നല്ല ടേസ്റ്റും ആയിരിക്കും. കാരണം കുറച്ച് നമുക്ക് ഈ ഒരു ബനാനയുടെ ഇടി ഇടിയപ്പം എന്ന് പറയല്ലേ, പഴത്തിൻ്റെ ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ആ മാവൊക്കെ ഞാനതിൽ നന്നായിട്ട് നിറച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുഴുവനായിട്ട് നമുക്ക് നിറച്ച് കൊടുക്കാം. എന്നാൽ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി കഴിയും. പിന്നെ നമ്മൾ സാധാരണ അരിപ്പൊടി വെച്ചിട്ട് ഇടിയപ്പം നൂൽപുട്ടൊക്കെ റെഡിയാക്കാറുണ്ട്. പക്ഷെ അത് നല്ല ഹാർഡായിട്ട് നമുക്ക് തിരിക്കാനായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടാണല്ലേ. ആ പഴം വെച്ചിട്ടാകുമ്പോൾ അങ്ങനെയൊന്നുമില്ല കേട്ടോ, സിമ്പിളാണ്. നല്ല സോ സോഫ്റ്റായിട്ട് നമുക്കിത് പ്രസ് ചെയ്യാനായിട്ട് പറ്റും. ഇനി ഞാൻ ഇത് വേവിച്ചെടുക്കാനായിട്ട് നമുക്ക് ഇഡ്ഡലി തട്ടിൽ കുറച്ചിരി തേങ്ങ ഇട്ടിട്ട് ഇടിയപ്പം വേവിക്കുന്ന പോലെ സ്റ്റീം ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ ഇതുപോലെ ഈ ഒരു വാഴയുടെ ഇലയിൽ വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ ഈ ഒരു ഇലയുടെ സ്മെല്ലും ടേസ്റ്റൊക്കെ നമ്മുടെ പലഹാരത്തിലോട്ട് നന്നായിട്ട് കയറി കിട്ടും. ഒപ്പം തന്നെ ഒരു കാണാനൊരു പുതുമയുള്ള പലഹാരമായിരിക്കും. മക്കൾക്കൊക്കെ ഇങ്ങനെ സെർവ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഓരോ വാഴ ഇലയോട് കൂടിയിട്ട് ഇങ്ങനെ കൊടുക്കാനായിട്ട് നോക്കട്ടോ. അവർക്കൊരു പുതുമയായിരിക്കും, കഴിക്കുമ്പോൾ തന്നെ ഒരു ഇഷ്ടമായിരിക്കും.
അപ്പോൾ ഇനി ഞാനിതാ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. താല്പര്യമുള്ളവർക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതല്ലെങ്കിൽ ഇതിലോട്ട് കറിയായിട്ട് നമുക്ക് തേങ്ങയുടെ പാലിൽ പഞ്ചസാര ചേർത്തിട്ട് സാധാരണ നമ്മൾ ഉണ്ടാക്കാറുണ്ടല്ലോ നൂൽപുട്ടിനൊക്കെ വേണ്ടിയിട്ട്, അങ്ങനെയുള്ളവർക്ക് അങ്ങനെ ചെയ്തിട്ട് കഴിക്കട്ടോ. അപ്പോഴും നല്ല അപാര ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതാ ഓരോന്നും നമ്മളിതാ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ പ്രസ് ചെയ്തെടുക്കുകയാണ്. കണ്ടല്ലോ, കാണാൻ നല്ല മൊഞ്ചില്ലേ? കഴിക്കാനായിട്ടും ഇത് നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഒരു പ്രാവശ്യം ഇതുപോലെ നമ്മൾ പഴം വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ പിന്നെ എപ്പോഴും ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. കാരണം നല്ല ടേസ്റ്റാണ്, വളരെ എളുപ്പമാണ് ഇതുണ്ടാക്കുമ്പോൾ. കറിയുടെ ഒന്നൊരാവശ്യമില്ലല്ലോ, ഇത് മാത്രം മതി. ആ ഒരു തേങ്ങാപ്പീരും ചെറിയൊരു മധുരം കൂടിയിട്ടുള്ള ഇടിയപ്പവും ഒക്കെ മതിയാവും. അതുപോലെ തന്നെ വാഴ ഇല കിട്ടാത്തവരുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാർ ടെൻഷനൊന്നും ആവണ്ട കേട്ടോ. നമ്മൾ സാധാരണ ഇടിയപ്പം ചുടുന്ന പോലെ ചുട്ടെടുത്താൽ മതി. ആ ഒരു ഇടിയപ്പത്തിൻ്റെ പാത്രം ഉണ്ടല്ലോ സ്റ്റീം ചെയ്യുന്നത്, അതിൽ നേരിട്ട് ഡയറക്റ്റായിട്ട് ഇച്ചിരി തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ സാധാരണ ഇടിയപ്പം ചുടുന്ന പോലെ ചുട്ടെടുത്താൽ മതി. എന്നാലും നല്ല അടിപൊളി പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എല്ലാവരും ഒന്ന് അറിയിക്കാം. ഒപ്പം തന്നെ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ട് എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നല്ല നേർത്ത പഴം കൊണ്ടുള്ള ഇടിയപ്പം കണ്ടല്ലോ, കാണാൻ നല്ല രസമുണ്ടല്ലേ. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ മടിയാണ്. അങ്ങനെയുള്ള മക്കൾക്കൊക്കെ ഇതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കട്ടോ. ഇനി നമ്മളിത് സ്റ്റീം ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഞാനിതാ നമ്മളെ ഇഡലിൻ്റെ തട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഉൾഭാഗത്തായിട്ട് നമ്മൾ ഇഡലി തട്ടൊന്ന് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഓരോന്നും ഇതിലോട്ട് ഇങ്ങനെ അടുക്കി പെറുക്കി വെച്ച് കൊടുക്കാം കേട്ടോ. ഒന്നാമത്തെ ട്രിപ്പിൽ മൂന്നെണ്ണോ നാലെണ്ണോ അങ്ങനെയൊക്കെ വെച്ച് ചെയ്യാം. അപ്പം ഞാൻ ആദ്യം നാലെണ്ണം വെച്ചിട്ടാണ് കേട്ടോ ചെയ്തെടുത്തത്. നമ്മൾ സാധാരണ ഇടിയപ്പം എങ്ങനെയാണോ വേവാൻ ടൈം എടുക്കുന്നത് അത്ര സമയം തന്നെ ഇതിനും ആവുള്ളൂ. കാരണം അത്രയും നേർത്തൊരു ചില്ലിലാണ് ഇത് നമ്മളിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ കറിയൊന്നും ഇല്ലാതെ വയറ് നിറച്ച് കഴിക്കാൻ പറ്റിയ ഈ ഒരു ഇടിയപ്പം നിങ്ങൾക്കൊക്കെ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്ത് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടും കണ്ടോ. നല്ലൊരു കളറൊന്ന് കൂടിയിട്ടുണ്ടല്ലേ ആവിക്കൊന്ന് കയറി വന്നപ്പോൾ. അപ്പം നല്ല പഴുത്ത പഴക്കമുണ്ടെങ്കിൽ ഇനി ആരും വലിച്ചെറിയണ്ട, ഇതുപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. നമുക്ക് കളയാന്നുള്ളൊരു ടെൻഷനും മാറിക്കിട്ടും. ഒപ്പം തന്നെ വയറ് നിറച്ച് കഴിക്കുകയും ചെയ്യാം മക്കൾക്കൊക്കെ. ഈവനിങ്ങിലോ സമയമൊന്നും പ്രത്യേകം പറയണില്ല, രാവിലെയോ വൈകുന്നേരമൊക്കെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ അതാ നമ്മുടെ ഒന്നാമത്തെ ട്രിപ്പ് ഇവിടെ ഫുള്ളായിട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാമത്തതും ഞാൻ ദാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. രണ്ടാമത്തിൽ ഞാൻ മൂന്നെണ്ണേ വെച്ചുള്ളൂ കേട്ടോ. മൂന്നെണ്ണാക്കിയിട്ട് അപ്പോൾ കൈ കൊള്ളാതെ ഒന്ന് നോക്കണം കേട്ടോ. ഞാനിതങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കുന്നതിൻ്റെ ഇടയിൽ കയ്യിലോട്ട് ഇങ്ങനെ ആവി, ആ ഒരു ചൂട് ആവി ഉണ്ടല്ലോ, അതൊന്ന് തട്ടിയിട്ട് ഭയങ്കര നീറ്റൽ. അപ്പോൾ അതും അടിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം. കണ്ടോ, നല്ല സൂ സൂപ്പറായിട്ട് തന്നെ നമുക്ക് ഓരോ ഇടിയപ്പം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാണ്. നല്ല ചൂടോട് കൂടിയിട്ട് നമ്മളെ മക്കൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ അത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഞാൻ പറഞ്ഞല്ലോ, തേങ്ങാപ്പാൽ കുറച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ ഒന്നും പറയണ്ട മക്കളെ, അത്ര രുചിയായിരിക്കും കേട്ടോ. ഞാൻ പക്ഷേ തേങ്ങാപ്പാലൊന്നും എടുത്തിട്ടില്ല. അതിന് പകരം താഴെയായിട്ട് തേങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതുണ്ടാക്കി ഇച്ചിരി പഞ്ചസാര ഇതിൽ ചേർത്തിട്ടുണ്ട്. ഇങ്ങനെയും ചെയ്യാം. അതല്ലെങ്കിൽ നമുക്ക് തേങ്ങാപ്പാലിൽ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് കഴിക്കാനും നല്ല രുചി തന്നെയാണ്. കണ്ടോ, തേങ്ങയൊക്കെ നന്നായിട്ട് തന്നെ അതിലോട്ട് ഒട്ടി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേന്ത്രപ്പഴം കഴിക്കാൻ മടിയുള്ള മക്കളോ വലിയവരോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ചെയ്തെടുക്കുക. എല്ലാവർക്കും അറിയാം നേന്ത്രപ്പഴത്തിൽ ഒരുപാട് പോഷകമൂല്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ ചെയ്യാം. അപ്പം നമ്മൾ പഞ്ചസാര ചേർത്തുകൊണ്ട് പലരും പറയും അത് പഞ്ചസാര ചേർത്തുകൊണ്ട് ഇതെങ്ങനെ ഹെൽത്തി ആവുക. താല്പര്യമില്ലാത്തവർക്ക് പഞ്ചസാര ഒഴിവാക്കിയിട്ട് ആ ഒരു പഴത്തിൻ്റെ മധുരത്തോട് കൂടിയിട്ട് തന്നെ കഴിക്കാം കേട്ടോ. ആവിയിലാണല്ലോ നമ്മൾ വേവിച്ചെടുക്കുന്നത്, എണ്ണയിൽ വാട്ടിയ പൊരിക്കുക അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം. കൈകൊണ്ട് ഞാൻ പിച്ചെടുക്കുന്ന സമയത്ത് തന്നെ അറിയാൻ പറ്റും ഇത് എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ള കാര്യം. കണ്ടോ, നല്ല സോഫ്റ്റാണ് കേട്ടോ. കറിയുടെ ഒന്നും ആവശ്യമില്ല. നല്ല അത്യാവശ്യം മധുരമുണ്ട്, ആ ഒരു തേങ്ങയും ഒക്കെ കൂടിയിട്ട് നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.